നമസ്കാരം, ഷെക്കെയ്ന ടെലിവിഷനിലെ എല്ലാ പ്രേക്ഷകർക്കും നൈസ് ടംബ്ലറിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ദൈവവിശ്വാസമില്ല, മതം ഒരു മിഥ്യയാണ്. ഇത്തരത്തിലുള്ള ചിന്താഗതികൾ കൊണ്ട് നടക്കുന്ന നിരീശ്വരവാദികളെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ വിശ്വാസത്തെക്കാൾ ഉപരിയായിട്ട് ധാർമ്മികത വരെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഫ്രീ തിങ്കേഴ്സിനെ പറ്റി നമ്മളിൽ അധികവും അജ്ഞരാണ്. എന്താണ് ഫ്രീ തിങ്കേഴ്സ്? അവരുടെ ലക്ഷ്യം എന്താണ്? പുതുതലമുറയെ അവരെങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും അതിനുള്ള മറുപടികളുമാണ് ഇന്നത്തെ നൈസ് ടംബ്ലറിലൂടെ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതിന് നമ്മെ സഹായിക്കാനായി, നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനായിട്ട് ഇന്ന് നമ്മോടൊപ്പമുള്ളത് മാനന്തവാടി രൂപത വൈദികനായ റവറൻ ഫാദർ നോബിൾ പാറക്കലാണ്. വിശ്വാസസംബന്ധമായ ഓരോ ചോദ്യങ്ങൾക്കും യഥാസമയം സമൂഹ മാധ്യമങ്ങളിലൂടെ കൃത്യതയോടും വ്യക്തതയോടും കൂടി മറുപടി നൽകുന്ന റവറൻ ഫാദർ നോബിൾ പാറക്കലിനെ ഏറ്റവും സ്നേഹത്തോടു കൂടി നൈസ് ടംബ്ലറിന്റെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഫാദർ, സ്വാഗതം. ഓക്കെ, ഞാൻ ഡയറക്റ്റ് ചോദ്യത്തിലേക്ക് തന്നെ പോവുകയാണ്. ആദ്യം ഈ ഫ്രീ തിങ്കേഴ്സിന്റെ ഒരു ആർഗ്യുമെന്റ് ഉണ്ട്, ഞാൻ ഒന്ന് ജസ്റ്റ് അച്ഛനെ വായിച്ച് കേൾപ്പിക്കാം. മതങ്ങൾ പറയുന്ന ധാർമ്മികത അത് എന്തുമാകട്ടെ, അത് കുഞ്ഞുനാൾ മുതൽ ഒരു വ്യക്തിയിൽ അടിച്ചേൽപ്പിക്കുകയാണ്. മതങ്ങൾ പറയുന്ന ധാർമ്മികതയല്ല ഇന്നത്തെ സമൂഹത്തിന് ആവശ്യം. ഇത് അവർ സ്ഥിരം പറയുന്ന ഒരു ആർഗ്യുമെന്റ് ആണ്. ഇത്തരത്തിലുള്ള ഒരു ആർഗ്യുമെന്റിനോട് ഒരു പുരോഹിതൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു വ്യക്തി എന്ന നിലയിൽ അച്ഛനുള്ള മറുപടി അല്ലെങ്കിൽ എന്താണ് അതിനെപ്പറ്റി അച്ഛന് പറയാനുള്ളത്?
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് കണ്ടുവരുന്ന ചില ശൈലികളും ചില പ്രത്യേകതരം വിഭാഗങ്ങൾ മനുഷ്യരും ഒക്കെയാണ് ഈ ഫ്രീ തിങ്കേഴ്സ്, നിരീശ്വരവാദികള്, യുക്തിവാദികള് എന്നൊക്കെ അറിയപ്പെടുന്നത്.
യെസ്,
നിരീശ്വരവാദം, യുക്തിവാദം, ഫ്രീ തിങ്കിങ് എന്നൊക്കെ കേൾക്കുമ്പം ഇതിന്റെ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ വലിയ സംഭവ വികാസങ്ങളുണ്ട്, ഇതിൻ്റെ അകത്ത് എന്തൊക്കെയോ വലിയ കാര്യമുണ്ട് എന്ന് കരുതുന്നവരാണ് ആ ഒരു നല്ല വിഭാഗം മനുഷ്യരും, പ്രത്യേകിച്ച് യുവജനങ്ങൾ. ഇങ്ങനെ വ്യത്യസ്തമായ ആശയധാരകളെ, പ്രത്യേകിച്ച് മനുഷ്യരെ പെട്ടെന്ന് ഇതെന്താ ഇയാൾ ഇങ്ങനെ പറയുന്നത് എന്ന് ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള ആ ആകർഷകങ്ങളായ വാദമുഖങ്ങളെ അവതരിപ്പിക്കാൻ ഇവരെല്ലാവരും ഒരു തരത്തിൽ പറഞ്ഞാൽ മിടുക്കുള്ളവരാണ്, വൈദഗ്ധ്യമുള്ളവർ.
ഓക്കെ,
പക്ഷെ ഇവരുടെ വാദമുഖങ്ങളിലും ഇവർ അവതരിപ്പിക്കുന്ന ആശയങ്ങളിലും കഴമ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് പ്രശ്നം. ചിന്തിക്കുന്ന മനുഷ്യർക്ക്, വിദ്യാഭ്യാസമുള്ളവർക്ക്, ആഴത്തിൽ വ്യത്യസ്തങ്ങളായ വിവിധങ്ങളായ വായനകൾ കൊണ്ട് നടക്കുന്ന മനുഷ്യർക്ക്, ചർച്ചകളിൽ പങ്കെടുക്കുന്നവർക്ക് പലപ്പോഴും ഇവരുടെ ആ ഒരുവിധം എല്ലാ വാദമുഖങ്ങളും വെറും പൊള്ളത്തരങ്ങളായിട്ടാണ്, ആഴമില്ലാത്തതായിട്ടാണ് അനുഭവപ്പെടുന്നത്. നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ യുക്തിവാദികള് അല്ലെങ്കിൽ നിരീശ്വരവാദികള്, ഫ്രീ തിങ്കേഴ്സ് എന്നൊക്കെ അവകാശപ്പെടുന്ന പലരും ഇവ തമ്മിലുള്ള വ്യത്യാസം പോലും അറിയാത്ത മനുഷ്യരാണ്. എന്താണ് ഫ്രീ തിങ്കിങ്, സ്വതന്ത്ര ചിന്ത എന്താണ്, യുക്തിവാദം എന്താണ്, നിരീശ്വരവാദം, നിരീശ്വര ചിന്ത എന്താണ് എന്നതിന്റെ വ്യത്യാസങ്ങൾ പോലും അറിയാത്തവരാണ്. ഇതെല്ലാം തമ്മിൽ വ്യത്യസ്തരാണ്, വ്യത്യസ്തമാണ്. ഈ ആശയ ഗതികള് വ്യത്യസ്തങ്ങളായ ആശയങ്ങളാണ്. നിരീശ്വരവാദം മുറുകെ പിടിക്കുന്നവരാകണമെന്നില്ല സ്വതന്ത്ര ചിന്തകർ. ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസം. പക്ഷേ നമ്മളുടെ ഇടയിലുള്ള സ്വതന്ത്ര ചിന്തകർ എന്ന് അവകാശപ്പെടുന്നവർ ഞങ്ങൾ നിരീശ്വരവാദികളാണ്, നിരീശ്വരവാദികൾ പറയുന്നത് ഞങ്ങൾ സ്വതന്ത്ര ചിന്തകരാണെന്ന് ഇങ്ങനെ ഒരു ആശയക്കുഴപ്പം തന്നെ സൃഷ്ടിക്കുന്നുണ്ട്. അവർക്ക് തന്നെ അറിയില്ല ഇവർ ഏത് ഗണത്തിലാണ് വരുന്നത്, ഇവരാരാ എന്ന്.
ഓക്കെ
അപ്പൊ അങ്ങനെ ഈ ഈ ഈ വിഭാഗം മനുഷ്യർ ഉയർത്തുന്ന ധാർമ്മികതയെ സംബന്ധിക്കുന്ന ഇവരുടെ എല്ലാവരുടെയും ഒരു, പ്രത്യേകിച്ച് കേരളത്തിന്റെയൊക്കെ പശ്ചാത്തലത്തില് മലയാളത്തിലൊക്കെ നമ്മൾ ഇത് കാണുമ്പോൾ, സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ ഒക്കെ കാണുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഒരു ഇംപ്രഷൻ, ഈ സ്വതന്ത്ര ചിന്തയും നിരീശ്വരവാദവും യുക്തിവാദവും എന്നൊക്കെ പറയുന്നത് എല്ലാം ഒന്നാണ് എന്നുള്ള ഒരു ധ്വനിയാണ്, ഒരു ചിന്തയാണ്, ഒരു ധാരണയാണ് നമുക്ക് ലഭിക്കുക. എന്നാൽ ഇത് വ്യത്യസ്തമാണ്. ഇവരേറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് എവിടെയാണ് ഇവരുടെ എല്ലാം ചിന്ത എത്തി നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ, ഇത് ഏതെങ്കിലുമൊക്കെ സംഘടിത മതത്തിന്റെ വിശ്വാസത്തിനെതിരായിട്ടുള്ള നിലപാടുകളായിട്ടാണ് നിലകൊള്ളുന്നത്.
ഓക്കെ
ഏതെങ്കിലും ഒരു സംഘടിത മതത്തിന്റെ നില, മതത്തെ ആക്രമിക്കുന്നതിന്റെ ഭാഗമായി ധാർമ്മികതയെയും അവർ ചോദിച്ചു. മതം പറയുന്നത് മതമാണ് ധാർമ്മികമായ കാര്യങ്ങൾ, ഇത് ചെയ്യരുത് അല്ലെങ്കിൽ ഇത് ചെയ്യണം, ഇത് നല്ലതല്ല എന്നൊക്കെ പറയുന്നത് മതമാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഉള്ള ഒരു ചിന്തയുടെ പശ്ചാത്തലത്തിലാണ് നേരത്തെ ചോദിച്ചതുപോലെ ഈ ധാർമ്മികത എന്ന് പറയുന്നത്, നന്മതിന്മകളെ കുറിച്ചൊക്കെ പറയുന്നത് ആ അത് മതം കൽപ്പിക്കുന്നത് പോലെയാണ് എന്നുള്ള ഒരു ധാരണ ഇവര് പുലർത്തുന്ന, അല്ലെങ്കിൽ ഇവർ കൊണ്ടുവരുന്നത് അങ്ങനെയാണ്.
okay
ഒരുപക്ഷെ യഥാർത്ഥത്തിൽ എല്ലാ ധാർമ്മിക ചിന്തയും ആ മതത്തിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. അങ്ങനെയുള്ള ചില മറു ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാൻ കഴിയും. ധാർമ്മിക ചിന്തകളെല്ലാം മതം കൊണ്ടുവരുന്നതാണ്. മതമില്ലാത്ത രാജ്യങ്ങളിലും മതമില്ലാത്ത ദേശങ്ങളിലും അല്ലെങ്കിൽ മതവിശ്വാസമില്ലാത്ത സമൂഹങ്ങളിൽ പോലും ധാർമ്മിക ബോധമുണ്ട്. നമ്മളിതിന്റെ ഒരു ഉത്ഭവത്തിന്റെ ഒരു ചരിത്രം എടുത്താൽ ആ മതത്തോടനുബന്ധമായിട്ടാണോ ധാർമ്മികത, അല്ലെങ്കിൽ മതചിന്തയിൽ നിന്നാണോ, മതവിശ്വാസത്തിൽ നിന്നാണോ ധാർമ്മികത ഉണ്ടായത്, അതോ മതവിശ്വാസങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് മനുഷ്യർക്കിടയിൽ ഒരു ധാർമ്മിക ബോധം ഉണ്ടായിരുന്നു?
ഓക്കെ അപ്പൊ അവര് അവര് ചോദിക്കുന്നത് ഇപ്രകാരം തന്നെ ആയിരിക്കില്ല.
അവിടെ
അതായത് ഈ ധാർമ്മികത അവര് നമ്മൾ വളരുന്നതനുസരിച്ച് ആർജിച്ചെടുത്താൽ പോരെ, പ്രത്യേകിച്ച് മതം അതിലേക്ക് ഇഞ്ചെക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ചെറുപ്പം മുതലേ കുഞ്ഞുനാൾ മുതലേ മതം എന്തിനാണ് ഈ ധാർമ്മികത കുട്ടികളെ പഠിപ്പിക്കാനായിട്ടുള്ള, അത് അവരെ ഫ്രീ ആക്കി, അതല്ലേ ഫ്രീ തിങ്കേഴ്സ് എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ട് പോകുന്ന രീതിയിൽ അവരെ ആർജിച്ചെടുത്താൽ പോരെ എന്നായിരിക്കുമല്ലോ അവരുടെ ആർഗ്യുമെന്റ്.
ഏതൊരു നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള വാദഗതികൾക്കകത്ത് ഇങ്ങനെയുള്ള വാദഗതികൾ ഞാൻ ആരംഭത്തിൽ പറഞ്ഞതുപോലെ വലിയ സംഭവങ്ങളായിട്ട് നമുക്ക് തോന്നും, ഇതിൻ്റെ അകത്തൊക്കെ വലിയ കഴപ്പുണ്ട്, ഇതൊരു ഒരു പുതിയ പുരോഗമനപരമായ ഒരു ചിന്തയാണല്ലോ എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും ആ പലതും ശുദ്ധ മണ്ടത്തരങ്ങൾ തന്നെയാണ്.
Okay,
നമ്മൾ എപ്പോഴും പറയും, ഈ മനുഷ്യൻ വളരുന്നതിനനുസരിച്ച് അവന്റെ ബോധ്യങ്ങൾക്കനുസരിച്ച് നന്മതിന്മകൾ രൂപം കൊള്ളട്ടെ, അവൻ അതിനനുസരിച്ച് വളർന്നു വരട്ടെ, അവന്റെ ചെറുപ്പത്തിലെ അവനിലേക്ക് ഇതൊക്കെ അടിച്ചേൽപ്പിക്കുന്നത് എന്തിനാണ് എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ പ്രത്യേകിച്ച് നമ്മളുടെ ഒരു ക്രൈസ്തവ വിശ്വാസത്തിലേക്കൊക്കെ നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളെപ്പോഴും പറയും, മതവിശ്വാസം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെ.
yes,
അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നല്ലൊരു സ്വഭാവത്തിന്റെ ഉടമയാവുക, നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാവുക എന്നൊക്കെ നമ്മൾ പറയും. ആ നല്ല വ്യക്തിത്വമാണ്, നമ്മളതൊരു ഒരു പ്രൊഫഷണലി ചിന്തിച്ചാൽ പോലും നമുക്ക് എന്തുമാത്രം വിദ്യാഭ്യാസമുണ്ട് എന്ന് പറഞ്ഞാലും ആ നമുക്കറിയാം, ഒരു ഒരു നല്ല കമ്പനിയിലോ ഒരു നല്ല ഫേമിലോ ഒരു ഇൻഡസ്ട്രിയിൽ നമ്മൾ നമ്മളുടെ കഴിവിന്റെ മാത്രം അടിസ്ഥാനത്തിൽ ഒന്നുമല്ല അവിടെ ജോലിക്ക് പോലും എടുക്കപ്പെടുന്നത്. നമ്മളുടെ സ്വഭാവം വിലയിരുത്തപ്പെടുന്നുണ്ട്, നമ്മളുടെ പെരുമാറ്റ ശൈലി വിലയിരുത്തപ്പെടുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പം അതിന്റെ അർത്ഥം നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ മനുഷ്യൻ ഒരുപാട് കാര്യങ്ങൾ പരിശീലിക്കേണ്ടതുണ്ട്.
okay,
അത് ധാർമ്മികതയുടെ നന്മയുടെയും തിന്മയുടെയും മാത്രം വിഷയമല്ല, ഒരുപാട് കാര്യങ്ങൾ അത് പഠിച്ചെടുക്കേണ്ട കുറേ കാര്യങ്ങൾ മനുഷ്യ ജീവിതത്തിൽ ഉണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അത് എന്താണ്, ഈ ധാർമ്മികതയിലേക്ക് മാത്രം ചുരുക്കാവുന്ന ഒന്നല്ല. മാത്രമല്ല, ധാർമ്മികതയെ മതവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് കൊണ്ടാണ് നമ്മൾ എന്തു പറയാ, ഇത് എന്തിനാണ് മതം അടിച്ചേൽപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ഒറ്റ കാര്യം മാത്രം എടുക്കുക, മനുഷ്യൻ കൊല്ലരുത് എന്നതൊരു ഒരു മതശാസനയാണ്. അതൊരു മതശാസനയാണെന്നതിനേക്കാളും അപ്പുറം അതൊരു സ്വാഭാവിക പ്രകൃതി നിയമമാണ്, കൊല്ലരുത് എന്നുള്ളത്.
yes,
മനുഷ്യൻ മനുഷ്യനെ കൊല്ലരുത്. നോക്കൂ, അതൊരു കുട്ടി അവൻ പ്രായപൂർത്തിയായി കഴിഞ്ഞിട്ട് അവൻ അവന്റെ അനുഭവങ്ങളിൽ നിന്നാണ് ആ ഒരു ധാർമ്മിക ബോധം കരസ്ഥമാക്കേണ്ടത് എന്ന് വന്നു കഴിഞ്ഞാൽ അത് എത്ര അപകടകരമാണ്. കാരണം ആ കുട്ടിയുടെ വളർച്ചയുടെ പ്രായത്തിൽ അവൻ ആ ധാർമ്മിക ബോധം ഉറയ്ക്കുന്നതിന് മുമ്പ് അവൻ ആരെയെങ്കിലും കൊന്നാൽ നമുക്ക് അവനെ കുറ്റപ്പെടുത്താൻ കഴിയും.
okay,
അതുകൊണ്ട് കൊല്ലരുത് എന്ന് പറയുന്നത് ഒരു സ്വാഭാവിക പ്രകൃതി നിയമമാണ്. അത് ചെറുപ്രായത്തിൽ തന്നെ മതങ്ങളെയൊക്കെ മാറ്റി നിർത്തിയാൽ പോലും അതൊരു മനുഷ്യ വ്യക്തി അവന്റെ ചെറിയ പ്രായത്തിൽ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു അലിഖിത പ്രകൃതി നിയമമാണ്, ഒരു ധാർമ്മിക നിയമമാണ്. അങ്ങനെ വരുമ്പോ അതൊരു ഒന്നാണെങ്കിൽ സമാനമായ രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ മതത്തിന്റെ ശാസനകളെ മാറ്റി നിർത്തിയാൽ പോലും മനുഷ്യൻ പരിശീലിക്കേണ്ടതും പഠിക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതും ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതും അത് എന്താണ് പറയാ, അത് സം സന്തുലിതമായ ഒരു സമൂഹ ജീവിതത്തിന്, സന്തോഷകരമായ ഒരു സമൂഹ ജീവിതത്തിന് വളരെ അനിവാര്യമാണ്.
okay അച്ഛാ. പക്ഷേ പക്ഷെ തീർച്ചയായിട്ടും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു ഒരു പരിധി വരെ ഒരു അതിർത്തി അല്ലെങ്കിൽ ഈ ധാർമ്മികതയുടെ ഒരു അതിര് കൽപ്പിക്കുന്നത് മതമാണെന്ന് പറഞ്ഞാൽ നമുക്കത് തള്ളിക്കളയാൻ പറ്റുമോ?
നമുക്ക് നമുക്ക് തീർച്ചയായും ആ ധാർമ്മിക ജീവിതത്തിന്റെ ഒരു വലിയ കാവലാൾ എന്ന നിലയിൽ മതം ഒരു വലിയ ശുശ്രൂഷ നിർവഹിക്കുന്നു. പക്ഷെ അവിടെയും നമ്മൾ ഓർക്കേണ്ടത് ഒരു കാര്യം, മതം എന്ന് പറയുന്നത് ആത്യന്തികമായി ഒരാളുടെ നമ്മുടെ ഒരു സെക്കുലർ സൊസൈറ്റിയുടെ ഒരു കാഴ്ചപ്പാടിൽ എടുത്താൽ ഒരാളുടെ ചോയ്സ് ആണ് ഞാൻ മതത്തിൽ വിശ്വസിക്കണമോ.
ഓക്കെ
ഫ്രീ തിങ്കേഴ്സ് പറയുന്നത് പോലെ തന്നെ ഒരാളുടെ ചോയ്സ് ആണ്. പക്ഷേ നമ്മൾ എന്തുകൊണ്ടാണ് ക്രൈസ്തവ വിശ്വാസം പ്രത്യേകിച്ച് എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ചെറുപ്രായത്തിൽ തന്നെ അവന്റെ ധാർമ്മിക ബോധത്തോടൊപ്പം മതവിശ്വാസവും ദൈവവിശ്വാസവും പകർന്നു നൽകുന്നത് എന്ന് ചോദിച്ചാൽ, ക്രൈസ്തവ വിശ്വാസത്തിന്റെ ഒരു കാഴ്ചപ്പാടിൽ നോക്കുമ്പോൾ ദൈവവിശ്വാസവും ഈ ധാർമ്മിക ജീവിതവും രണ്ടും പരസ്പര ബന്ധിതമാണ്. നമ്മൾ ഒരിക്കലും ക്രൈസ്തവ വിശ്വാസം അനുസരിച്ച് ഒരിക്കലും മനുഷ്യനെ അവന്റെ സ്വാഭാവിക ജീവിതത്തിന്റെ സന്തോഷങ്ങൾക്ക് വിരുദ്ധമായ ഒരു കാര്യത്തിന് ഈ ധാർമ്മികത കൊണ്ട് നിർബന്ധിക്കാറില്ല, ധാർമ്മിക നിയമങ്ങൾ കൊണ്ട് നിർബന്ധിക്കാറില്ല. അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ക്രിസ്ത്യാനിറ്റി ലൈംഗികതയ്ക്കെതിരാണ് എന്നുള്ള ഒരു വാദം പലപ്പോഴും നമ്മൾ കേൾക്കാറുണ്ട്.
yes
ഈ ഫ്രീ തിങ്കേഴ്സിന്റെ ഒക്കെ ഭാഗത്തു നിന്ന് വരുന്നതാണ്, ലൈംഗികതയ്ക്കെതിരാണ്, മനുഷ്യ ലൈംഗികതയെ ക്രിസ്ത്യാനിറ്റി കൂച്ചുവിലങ്ങിട്ട് വെച്ചിരിക്കുകയാണ് എന്നൊക്കെ പറയാം.
yes
എത്ര ശുദ്ധ വിഡ്ഢിത്തമാണ് ആ പറയുക. നോക്കൂ, ഏറ്റവും മനോഹരമായ രീതിയിൽ അല്ലെങ്കിൽ അതിന്റെ തലമുടിനാരിഴ കീറി മനുഷ്യബന്ധത്തിൽ ലൈംഗികതയുടെ പ്രാധാന്യവും പ്രസക്തിയും ഇത്ര സുന്ദരമായി പഠിപ്പിക്കുന്ന മറ്റൊരു മതവിശ്വാസത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും, മറ്റൊരു ധാർമ്മിക ജീവിതത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രൈസ്തവ ജീവിതം ഈ വിശ്വാസവും ദൈവവിശ്വാസവും ധാർമ്മികതയും കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒന്നാണ്. രണ്ടും തമ്മിൽ നമുക്ക് വേർപെടുത്താൻ പറ്റും.
okay
ധാർമ്മികനായ മനുഷ്യനാണ് ദൈവവിശ്വാസമുള്ളയാൾ, ദൈവവിശ്വാസി ധാർമ്മിക ജീവിതം നയിക്കുന്ന ഒരാളാണ്. നമ്മൾ ചെയ്യുന്ന ഇതൊരാ ഇവിടെ ഒരു കാര്യമാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു കുഞ്ഞ് അവന്റെ പേരൻസ് അവന്റെ പേരൻസ് അവൻ ആ കുഞ്ഞിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിന് വേണ്ടി നല്ല വസ്ത്രങ്ങൾ കൊടുക്കും, നല്ല ഭക്ഷണം കൊടുക്കും, നല്ല കിടപ്പിടം എന്താണ് മെത്തയൊക്കെ ഒരുക്കി കൊടുക്കും, എല്ലാം നല്ലതാണ് കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ മാതാപിതാക്കന്മാർ ചെയ്യുന്ന ഒരു കാര്യം എന്താണ്, മതം അടിച്ചേൽപ്പിക്കുന്നതിനുപരിയായിട്ട് മാതാപിതാക്കന്മാർ അല്ലെങ്കിൽ ആ കുഞ്ഞ് ഉൾപ്പെടുന്ന കുടുംബം, അവിടുത്തെ മുതിർന്നവര് അവരുടെ ജീവിതത്തിൽ ജീവിച്ച് നല്ലതെന്ന് കണ്ട ഒന്നാണ് അവരുടെ വിശ്വാസം എന്ന് പറയുന്നത്. ആ വിശ്വാസവും ഈ കുഞ്ഞിന് പകർന്നു കൊടുക്കുക.
okay
നല്ലതെല്ലാം തന്റെ കുഞ്ഞിന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മാതാപിതാക്കന്മാരിലൂടെയാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞിലേക്ക് വിശ്വാസവും വിശ്വാസത്തിന്റെ ഭാഗമായ അല്ലെങ്കിൽ അതിന്റെ അന്തസത്തയായ ധാർമ്മിക ബോധവും എത്തിച്ചേരുന്നത്.
okay
ഇവിടെയും നമ്മൾ ഓർക്കണം, ഒരിക്കലും ഈ വിശ്വാസത്തിന്റെ ദൈവവിശ്വാസത്തിന്റെ ഭാഗമായി ഈ കുഞ്ഞിലേക്ക് എത്തിച്ചേരുന്ന ധാർമ്മിക ബോധം ഈ കുഞ്ഞിനെ മോശമാക്കുകയല്ല ചെയ്യുന്നത്. എപ്പോഴും ഈ കുഞ്ഞിനെ അവന്റെ സ്വഭാവത്തിലും അവന്റെ വ്യക്തിത്വത്തിലും അവന്റെ പെരുമാറ്റ ശൈലിയിലും എല്ലാ മേഖലകളിലും അവനെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്, വലിയതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് മതവിശ്വാസം അതിര് കൽപ്പിക്കുന്നു എന്നുള്ളതല്ല, പരിമിതപ്പെടുത്തുന്നു എന്നുള്ളതല്ല.
okay ഓക്കെ സർ, ഞാൻ വേറെ ഒരു ചോദ്യം കൂടി ചോദിക്കുകയാണ്. മനുഷ്യരെ അടിമകളാക്കുന്ന കാലഹരണപ്പെട്ടു പോയ മതവിശ്വാസങ്ങളാണ് പുരോഗമന സംസ്കാരത്തിന് വിലങ്ങ് തടിയായി കിടക്കുന്നത് എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ക്രൈസ്തവ വിശ്വാസം കാലഹരണപ്പെട്ടതാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ക്രൈസ്തവ വിശ്വാസത്തിന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പ്രസക്തിയില്ല എന്ന് നമുക്ക് പറയാം. അത് അത് തന്നെ ഒരു വലിയ മറ്റൊരു ചർച്ചാ വിഷയമാണ്. നമ്മൾ ഓർക്കേണ്ടത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ എത്തി നിൽക്കുമ്പോഴും ശാസ്ത്രം അത്രമേൽ പുരോഗമിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലും ഇത്രമേൽ പ്രസക്തമായ ഒരു ദൈവവിശ്വാസം ഭൂമിയിൽ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളത്, ഇത്ര പ്രസക്തമായ അല്ലെങ്കിൽ ക്രൈസ്തവ വിശ്വാസം പോലെ പ്രസക്തമായ മറ്റൊരു ദൈവവിശ്വാസം, ശാസ്ത്രം അതിന്റെ അതിന്റെ ഒരു വലിയ വളർച്ചയുടെ ഒരു വലിയ തലത്തിലേക്ക് എത്തി നിൽക്കുമ്പോഴും ക്രൈസ്തവ വിശ്വാസത്തിന് അത് ഒരിക്കലും വെല്ലുവിളിയാകും. അത് നമുക്ക് തന്നെ അറിയാം. നമ്മൾ എനിക്ക് തോന്നുന്നു മറ്റ് എപ്പിസോഡുകളിൽ അത് കൈകാര്യം ചെയ്തിട്ടുള്ള ഒരു വിഷയം കൂടെയാണ്.
യെസ്,
ശാസ്ത്രത്തിന്റെ തന്നെ വളർച്ചയിൽ കത്തോലിക്കാ സഭയുടെ നിസ്തുലമായ പങ്ക്, അത് എല്ലാ കാലഘട്ടങ്ങളിലും, അത് യൂറോപ്പിലായിക്കൊള്ളട്ടെ എവിടെയും ആയിക്കൊള്ളട്ടെ, ശാസ്ത്രത്തിന്റെ വളർച്ചയിൽ സഭ സഭ നിർവഹിച്ച ആ ഒരു ഒരു പങ്കുണ്ട്. അങ്ങനെ അത്രമേൽ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒരു വിശ്വാസധാര എന്ന നിലയിൽ ശാസ്ത്രവും യുക്തിയും, നമുക്കറിയാം പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ചാക്രികലാണ് വിശ്വാസവും യുക്തിയും, ഫീദസത്ത് റാസിയും. ആ യുക്തിചിന്തയെയും ശാസ്ത്രത്തെയും വിശ്വാസത്തെയും ഒക്കെ സമഗ്രമായി കൊണ്ട് നടക്കുന്ന ഒന്നാണ്. നമുക്കറിയാം കത്തോലിക്ക വിശ്വാസത്തിന്റെ ആ കേന്ദ്രം എന്ന് നമുക്ക് പറയാവുന്ന റോമില് നമുക്കൊരു പൊന്തിഫിക്കൽ അക്കാഡമി ഉണ്ട്. ശാസ്ത്രത്തിന് വേണ്ടി തന്നെ പൊന്തിഫിക്കൽ അക്കാഡമി ഉണ്ട്. നമുക്ക് അവിടെ ഒരു ഒബ്സർവേറ്ററി ഉണ്ട്. ബാഹ്യാകാശത്തെ കുറിച്ച് പഠിക്കുന്ന ആ മാർപ്പാപ്പയുടെ ടെലസ്കോപ്പ് എന്നറിയപ്പെടുന്ന ഈ ടെലസ്കോപ്പ് ഒക്കെ സ്ഥാപിച്ച് ബാഹ്യാകാശ ഗവേഷണങ്ങൾ നടത്തുന്ന ഒരു ഒബ്സർവേറ്ററി നമുക്ക് അവിടെയുണ്ട്.
ഓക്കെ
ശാസ്ത്രചിന്തയിൽ മുഴുകിയിരിക്കുന്ന ശാസ്ത്രജ്ഞർ നമുക്കുണ്ട്. അത്രമേൽ പുരോഗമനപരമായി ചിന്തിക്കുന്ന ഒന്നാണ് കത്തോലിക്ക വിശ്വാസം, ക്രൈസ്തവ വിശ്വാസം എന്ന് പറയുന്നത്.
ഓക്കെ അച്ഛാ, തീർച്ചയായും അത്രയും പുരോഗമനമായി ചിന്തിക്കുമ്പോൾ തന്നെ മനുഷ്യരുടെ സാധാരണ ജീവിതത്തിൽ ഇപ്പൊ നമുക്കറിയാം അച്ഛൻ, ഈവൻ ഞാൻ ഒരു സിനിമ അതിലേക്ക് എടുത്തിട്ട് സാറാസ് എന്ന് പറഞ്ഞൊരു സിനിമ നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒത്തിരിയേറെ കോലാഹലങ്ങൾ സൃഷ്ടിച്ചതാണ്.
അത്
അപ്പോൾ ആ പെൺകുട്ടിയുടെ അവസ്ഥകൾ അല്ലെങ്കിൽ അവളുടെ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്ന മുമ്പായിട്ട് അവളൊരു അബോർഷൻ കാര്യങ്ങളൊക്കെ, അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ ശരിക്കും മതം വിലങ്ങ് വെക്കുമ്പോൾ അത് ശരിക്കും അവരുടെ ഒരു ധാർമ്മികതയ്ക്ക് അതിര് വെക്കുകയല്ലേ ചെയ്യുന്നത്?
യാ അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അത് അതിലേക്ക് നമുക്ക് എത്തിക്കാം. എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ആ പുരോഗമനപരമായ ആശയങ്ങൾക്ക് വിലങ്ങുതടിയായി മതം നിൽക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് ഒരു അബോർഷന് തടസ്സം നിൽക്കുന്ന സഭ, അബോർഷൻ അനുവദിക്കാത്ത സിനിമയുടെ കോണ്ടെക്സ്റ്റ് കൊണ്ടുവന്നത് അങ്ങനെയാണ്.
യെസ്
നോക്കൂ, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? യഥാർത്ഥത്തിൽ സഭ മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാവുകയാണോ, മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെയും അവന്റെ മഹത്വത്തെയും ഉയർത്തിപ്പിടിക്കുകയാണോ എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പൊ ഇവിടെ മനുഷ്യൻ ആരാണെന്നുള്ളതാണ് ഒരു ചോദ്യം. മനുഷ്യൻ ആരാണ്? മനുഷ്യൻ ഇങ്ങനെ രണ്ട് കാലിൽ നിവർന്നു നിന്ന് തീരുമാനമെടുക്കാനും ഉച്ചത്തിൽ സംസാരിക്കാനും കഴിയുന്ന ആൾ മാത്രമാണോ മനുഷ്യൻ? അതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അത് മാത്രമല്ല മനുഷ്യൻ, അത് മാത്രമല്ല മനുഷ്യൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം സംസാരിക്കാൻ ശേഷിയില്ലാത്തവനും മനുഷ്യനാണ്. കാരണം എനിക്ക് സംസാരിക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എന്റെ മേൽ മറ്റൊരാൾ അതിക്രമം അടിച്ചേൽപ്പിക്കാൻ, എന്നെ ഒരാൾ ആക്രമിക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് മിണ്ടാൻ കഴിയില്ല. ഒന്ന് ഞാൻ എനിക്ക് കൈയനക്കാൻ കഴിയില്ല എന്ന് വിചാരിച്ചുകൊണ്ട് എന്നെ ഒരാൾ ആക്രമിക്കുന്നത് ഒരു മനുഷ്യനെ അല്ല ആക്രമിക്കുന്നത് നമുക്ക് പറയാൻ കഴിയില്ല. അങ്ങനെ നമ്മൾ ഒരു കുട്ടിയെ ആക്രമിക്കും. നമുക്കറിയാം ഇന്ന് കുട്ടികൾക്ക് ആണ് നിയമപരമായ പരിരക്ഷ കൂടുതലുള്ളത്. ഒരു കുഞ്ഞ് പോലീസ് സ്റ്റേഷനെ പോലീസുകാരെ നിയമത്തെ സമീപിച്ചു കഴിഞ്ഞാൽ നിയമ സംവിധാനം മുഴുവൻ ആ കുഞ്ഞിന്റെ കൂടെ നിൽക്കും. അപ്പോ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ പ്രായപൂർത്തിയായ വ്യക്തി മാത്രമല്ല മനുഷ്യൻ, ഒരു കുഞ്ഞും മനുഷ്യനാണെന്ന് നമ്മൾ പറയും. കുഞ്ഞു മാത്രമാണോ മനുഷ്യൻ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കുഞ്ഞിനേക്കാൾ കുഞ്ഞിന് നിയമം കൂടുതൽ സംരക്ഷണം കൊടുക്കുന്നു. ഒരു സെക്യുലർ സൊസൈറ്റി പ്രായപൂർത്തിയാകാത്ത ഒരു വ്യക്തിക്ക്, ഒരു കുട്ടിക്ക് കൂടുതൽ നിയമപരമായ സംരക്ഷണം കൊടുക്കുന്നു. ആ കുട്ടി കുറ്റകൃത്യങ്ങൾ ചെയ്താൽ പോലും പ്രത്യേക പരിഗണനകളുണ്ട്, പരിഗണനകളോടെയാണ് ആ കുട്ടിയെ കാണുന്നത്. അതായത് ആ കുട്ടി ദുർബലനാണെന്നാണ് നമ്മൾ പറയുന്നത്, ദൗർബല്യങ്ങളുണ്ട്. അങ്ങനെയെങ്കിൽ ജനിക്കാത്ത ഒരു കുട്ടിയുടെ അവസ്ഥ എന്താണ്? ജനിക്കാത്ത കുട്ടിയും മനുഷ്യനാണെന്നാണ് കത്തോലിക്ക സഭ പറയുന്നത്. അവനെയും പരിഗണിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്.
ഓക്കെ
ആ വ്യക്തിക്കും മഹത്വമുണ്ട്. മനുഷ്യൻ എന്ന നിലയിൽ, മനുഷ്യ വ്യക്തി എന്ന നിലയിൽ ജനിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. ആ അതൊരു ഭ്രൂണം, നമുക്കറിയാം മനുഷ്യന്റെ ഉദരത്തിലുള്ള ഒരു ഭ്രൂണം പശുവായിട്ടോ പട്ടിയായിട്ടോ പൂച്ചയായിട്ടോ അല്ലല്ലോ പുറത്തു വരുന്നത്. ചരിത്രത്തിൽ ഇന്നേ വരെ അങ്ങനെ വന്നിട്ടില്ല. മനുഷ്യനായി തന്നെയാണ് വന്നിരിക്കുന്നത്. മനുഷ്യ വ്യക്തിയായി തീരാൻ സാധ്യതയുള്ള മനുഷ്യനായി വളർന്നു വരുന്ന ആ ഭ്രൂണത്തിനും വ്യക്തിത്വമുണ്ട്, ഐഡന്റിറ്റി ഉണ്ട്. നോക്കൂ, അത് കൂടുതൽ പ്രജയിലാണ്, കൂടുതൽ വീക്കാണ്. അതിന് മിണ്ടാൻ പറ്റില്ല, അതിനുവേണ്ടി വാദിക്കാൻ കഴിയില്ല, അതിനുവേണ്ടി ശബ്ദമുയർത്താൻ കഴിയില്ല. അത്രമേൽ ദുർബലമായ മനുഷ്യ ജീവിതത്തിന്റെ അവസ്ഥയ്ക്ക് വേണ്ടിയാണ് സഭ നിലപാടെടുക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് അത് മനുഷ്യത്വ വിരുദ്ധമെന്നോ ധാർമ്മിക വിരുദ്ധമെന്നോ അല്ല പറയാം. കാരണം മനുഷ്യത്വത്തിന് വേണ്ടി എടുക്കുന്ന നിലപാടാണ്. അതുകൊണ്ട് മനസ്സിലാക്കുന്നതിന്റെ ഒരു പ്രശ്നമാണ്.
ഓക്കെ തീർച്ചയായും തീർച്ചയായും അച്ഛാ, ഇപ്പോ അതപ്പോ അച്ഛൻ പറഞ്ഞതനുസരിച്ച് അപ്പോൾ ഒരു ഭ്രൂണത്തിലായിരിക്കുന്ന ആ ഒരു അമ്മയുടെ ഉദരത്തിൽ ആ ഉരുവാകുമ്പോൾ തന്നെ സഭ ഇത്രയും ആ ഒരു ജീവനെ വില കൽപ്പിക്കുമ്പോൾ ഒരു കാര്യം കൂടി ഫ്രീ തിങ്കേഴ്സ് ചോദിക്കുന്ന മറ്റൊരു ചോദ്യമാണ്.
യെസ്, പ്ലീസ്.
സഭ എപ്പോഴും അല്ലെങ്കിൽ കത്തോലിക്ക സഭ എപ്പോഴും ഫാമിലി എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വിവാഹശേഷം ഒരു സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കുന്നതിനാണ് കുടുംബം എന്നുള്ള രീതിയിൽ കണക്കാക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് അതിനു മുമ്പേ ഒരു സ്ത്രീക്കും സ്ത്രീക്കും ഇഷ്ടപ്പെട്ട അവർക്ക് ഒരുമിച്ച് ജീവിച്ചാൽ, അല്ലെങ്കിൽ ഒരു പുരുഷന്മാർക്ക് രണ്ടുപേർക്ക് ഒരുമിച്ച് ജീവിച്ചാൽ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാതെ തന്നെ ഒരുമിച്ച് ജീവിച്ചാൽ എന്തുകൊണ്ട് അവരെ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ അവരൊരു കുടുംബമായിട്ട് പരിഗണിക്കാനായിട്ട് അല്ലെങ്കിൽ അതൊരു തെറ്റായിട്ട് സഭ എന്തുകൊണ്ടാണ് കണക്കാക്കുന്നത്? ഈ കാലഘട്ടത്തിൽ അത്തരത്തിലുള്ളവരെയും സഭ മാനിക്കേണ്ടതല്ലേ എന്ന് ചോദിച്ചാൽ അതിനെന്ത് മറുപടിയാണ് പറയാനുള്ളത്?
തീർച്ചയായും നമ്മളിവിടെ ഈ ഹോമോസെക്ഷൽ ടെൻഡൻസികളുള്ള വ്യക്തികളുണ്ട്, പ്രവണതകളുണ്ട്. ആ പ്രവണതകൾക്ക് പല കാരണങ്ങളുണ്ടാകാം, പല തരത്തിലുള്ള കാരണങ്ങളുണ്ടാകാം. ആ അങ്ങനെയുള്ള ടെൻഡൻസികളുള്ള വ്യക്തികളെ പാപികളായിട്ടൊന്നും സഭ മുദ്ര കുത്താറില്ല.
യെസ്
ആ ഈ തേർഡ് ജെൻഡർ അല്ലെങ്കിൽ നമുക്കറിയാം അങ്ങനെയുള്ളവരെയും ഈ എന്താണ് വ്യത്യസ്ത ഭിന്നലിംഗത്തിലുള്ള വ്യക്തികളെയും വ്യത്യസ്ത ലൈംഗിക ആഭിമുഖ്യങ്ങളുള്ളവർ, ഇതാണ് രണ്ട് കാറ്റഗറി.
Yes
ഇങ്ങനെയുള്ളവരെ നമ്മളൊരു പക്ഷേ അവർക്ക് വ്യത്യസ്തങ്ങളായ ലൈംഗിക ആഭിമുഖ്യങ്ങളുണ്ട്, ലൈംഗിക സ്വത്വങ്ങളുണ്ട്, സെക്ഷൽ ഐഡന്റിറ്റി എന്നുണ്ട് എന്നുള്ളത് കൊണ്ട് അവരെ മാറ്റി നിർത്താൻ അല്ലെങ്കിൽ അവർ പാപികളാണെന്ന് അവർ മോശക്കാരാണ് ഒരിക്കലുമില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കത്തോലിക്ക സഭയെ, ക്രൈസ്തവ സഭകളെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാവരും മനുഷ്യരാണ്. നമ്മൾ ആ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ ആ മനുഷ്യത്വം, കാരണം മനുഷ്യനെ അത്രമേൽ ആദരിക്കാനുള്ള കാരണം അവർ ദൈവഛായയിൽ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രമേൽ മഹത്വമുണ്ട്. അതുകൊണ്ട് ഉരുവാകുന്ന നിമിഷം മുതൽ മരണമടഞ്ഞ് ആ മരണമടഞ്ഞ ശരീരത്തോടു പോലും ആ ആദരവ് കാണിക്കണം. അതാണ് സഭയുടെ ഒരു നിലപാട്, അത്ര ഉന്ന ഉന്നതമായ ഒരു നിലപാടാണ്.
yes
അതുകൊണ്ട് തന്നെ എന്താണ്, ഈ ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് വ്യത്യസ്തങ്ങളായ ലൈംഗിക ആഭിമുഖ്യങ്ങളുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് അവരെ പുറന്തള്ളിയിട്ടൊന്നുമില്ല, അവരെയും സഭ ആദരിക്കുന്നു. പക്ഷേ നമ്മളിവിടെ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ലൈംഗികതയെക്കുറിച്ച്, മനുഷ്യ ലൈംഗികതയെക്കുറിച്ച് വളരെ വ്യക്തമായ ഒരു കാഴ്ചപ്പാട് സഭയ്ക്കുണ്ട്. അത് കുടുംബം എന്ന പരിപാവനമായ ഒരു സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട് കൂടിയാണ്. എന്തിനാണ് മനുഷ്യന് ലൈംഗികത നൽകപ്പെട്ടിരിക്കുന്നത്? അത് ദൈവികമായ ഒരു ഒരു ഭാവമാണ്, ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിലുള്ള പങ്കുചേരൽ കൂടിയാണ് എന്ന് സഭ വിശ്വസിക്കുന്നു.
okay
അതുകൊണ്ട് ലൈംഗികത മോശമാണെന്നല്ല, അത് അത്രമേൽ വിശുദ്ധമാണെന്നാണ് സഭ പഠിപ്പിക്കുന്നത്. മോശമാണെന്ന് പഠിപ്പിക്കുമ്പോഴാണല്ലോ പ്രശ്നം. അങ്ങനെയല്ല, അത് അത്രമേൽ വിശുദ്ധമാണ്. വിശുദ്ധമായത് വിശുദ്ധമായ രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. അതിനൊരു ലക്ഷ്യമുണ്ട്. ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുന്ന രീതിയിൽ വേണം ഇത് ഉപയോഗിക്കാൻ. അവിടെയാണ് ഈ ഹോമോസെക്ഷൽ, വളരെ ലളിതമായിട്ടാണ് ഞാൻ പറയുന്നത്, വളരെ പെട്ടെന്ന് പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാത്ത, എന്താണ് ലക്ഷ്യം? ലക്ഷ്യം എന്നത് സൃഷ്ടിയാണ്. ദൈവത്തിന്റെ സൃഷ്ടിയിലുള്ള മനുഷ്യന്റെ പങ്കുചേരലാണ് ആ ലൈംഗികത എന്ന് പറയുന്നത്.
okay
ദൈവത്തിന്റെ സ്നേഹത്തെ മനുഷ്യൻ പരസ്പരം പ്രകടിപ്പിക്കുക കൂടി. അങ്ങനെ രണ്ട് മാനങ്ങളാണ് സഭ എപ്പോഴും പറയുന്നത്, ജീവദായകം സ്നേഹദായകം എന്ന് പറയും. ഈ രണ്ട് മാനങ്ങളാണ് എപ്പോഴും സഭ അതിൻ്റെ അകത്ത് ഉയർത്തിപ്പിടിക്കുക. ഈ രണ്ട് മാനങ്ങളെയും ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ലൈംഗികത എന്ന് പറയുന്നത് അവിടെയും മനുഷ്യ വ്യക്തിയുടെ മഹത്വത്തിന്റെ പ്രശ്നമാണ്. ഞാൻ സ്നേഹം എന്ന തരം തല ഒഴിവാക്കുന്നു, സൃഷ്ടി എന്ന തല ഒഴിവാക്കുന്നു. ഇത് രണ്ടും ഒഴിവാക്കിയാൽ പിന്നെ വെറും സന്തോഷം മാത്രമാണ്. സന്തോഷത്തിന് വേണ്ടി ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയെ ഉപയോഗിക്കുന്നു എന്ന തലത്തിലേക്ക് വരും. നോക്കൂ, നമ്മൾ വ്യക്തികളെ ഉപയോഗിക്കാറില്ല, നമ്മൾ ഉപയോഗിക്കുന്നത് വസ്തുക്കളെയാണ്. അപ്പൊ എന്നെ വേറൊരാൾ ഉപയോഗിക്കാൻ, അത് ലൈംഗികമായിട്ടല്ല ഏതെങ്കിലും രീതിയിലാണെങ്കിലും എന്നെ വേറൊരാൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് എന്റെ ഡിഗ്നിറ്റിക്ക് ഞാൻ അംഗീകരിക്കുന്ന ഒന്നല്ലല്ലോ.
okay yes
അപ്പൊ അത് ഈ ലൈംഗിക ബന്ധത്തിന്റെ ഉള്ളിലും സംഭവിക്കുന്നു. ഏത്? ഈ രണ്ട് മാനങ്ങൾ ഒഴിവായി കഴിയുന്നു.
പക്ഷേ മെഡിക്കൽ സയൻസ് ഇപ്പോൾ അതിന് പറയുന്നത് കാരണം എന്ന് പറഞ്ഞാൽ ഓരോ ആൾക്കാരുടെയും അവരുടെ ഹോർമോൺ ചേഞ്ചസ് വരുന്നത് അവരുടേതായുള്ള തെറ്റല്ല, ഹോർമോൺ ചേഞ്ചസും കാര്യങ്ങളും വരുന്നത് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ചായ്വ് വരുന്നതെന്ന് പറയുമ്പോൾ അതൊരു ഇന്നത്തെ കാലഘട്ടത്തിൽ അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഒരു വിവാഹ ജീവിതം ഒരിക്കലും ചിലപ്പോൾ പോസിബിൾ ആയിരിക്കില്ല.
സ്നേഹദായകം അല്ല.
അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെ ശരിക്കും ഒറ്റപ്പെടുത്തിയ ഒരു സൊസൈറ്റിയിൽ അവരെ ഒറ്റപ്പെടുത്തുകയല്ലേ എന്നായിരിക്കുമല്ലോ ഈ ഫ്രീ തിങ്കേഴ്സ് അല്ലെങ്കിൽ നിരീശ്വരവാദികളൊക്കെ ഇതിനെ എടുത്ത് കൈകാര്യം ചെയ്യുന്നത്. അത്തരത്തിൽ കൈകാര്യം ചെയ്യുമ്പോൾ തികച്ചും അതൊരു വിശ്വാസികളുടെ ഇടയിൽ ഒരു കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ ഒരു ഒരു സംശയം ശരിക്കും ഉടലെടുക്കില്ലേ?
തീർച്ചയായും ഈ വിഷയത്തെ സംബന്ധിച്ച് വളരെ വ്യക്തമായ പ്രബോധനം കത്തോലിക്ക സഭ നൽകുന്നുണ്ട്. സഭ ഒരിക്കലും ഇവരെ ഒറ്റപ്പെടുത്തുകയോ ഉപേക്ഷിക്കുകയോ അല്ല ചെയ്യുന്നത്. നമുക്കറിയാം, സമീപ നാളുകളിലായിട്ട് പ്രത്യേകിച്ച് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായുടെ പേപ്പസി പീരീഡിൽ, പരമാചാര്യത്വത്തിന്റെ ഈ കാലഘട്ടത്തിൽ മാർപ്പാപ്പ വളരെ പ്രത്യേകമായി ഈ ഈ ഗണത്തിൽപ്പെടുന്ന മനുഷ്യരെ അവരെ കൂടെ പരിഗണിക്കണമെന്നും അവരെ പ്രത്യേകമായി അവർക്ക് വേണ്ടിയുള്ള അജപാലന പദ്ധതികൾ ഉണ്ടാകണമെന്ന് പോലും പറഞ്ഞു.
Yes
അവരെ സമൂഹത്തിൽ പ്രത്യേകമായി പരിഗണിക്കണം, അവർക്ക് വേണ്ട അജപാലന പദ്ധതികൾ പോലും ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള മനുഷ്യരുടെ, നമുക്കിതിൻ്റെ അകത്തെല്ലാം ഹോർമോണിന്റെ പ്രശ്നമാണെന്നൊന്നും പറയാൻ പറ്റില്ല.
yes
ഹോർമോണുകൾ മാത്രമൊന്നുമല്ല, മറ്റ് മറ്റ് കാരണങ്ങളുമുണ്ട്. ആ അങ്ങനെയുള്ള കാരണങ്ങളാൽ വ്യത്യസ്ത ആഭിമുഖ്യങ്ങൾ പുലർത്തുന്ന ഈ മനുഷ്യരോടും സഭ പറയുന്ന ഒരു കാര്യം, തീർച്ചയായും അവരെയും ഉൾക്കൊണ്ട് അവർക്ക് വേണ്ടി പ്രത്യേക കരുതലും അവർക്ക് വേണ്ടിയുള്ള പ്രോഗ്രാമുകളും അവർക്ക് വേണ്ടി തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള അജപാലന പദ്ധതികൾ തന്നെ സഭയ്ക്കും. പ്രത്യേകിച്ച് അമേരിക്കൻ ബിഷപ്സ് കൗൺസിലിന്റെ വെബ്സൈറ്റ് ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ആഭിമുഖ്യങ്ങളുള്ളവരെ പ്രത്യേകം പരിഗണിക്കുന്ന പ്രോഗ്രാമുകൾ പോലും അമേരിക്കൻ ബിഷപ്സ് കൗൺസിലിന്റെ കാണാം, മറ്റ് സഭകളിൽ മറ്റ് പ്രാദേശിക സഭാ സമൂഹങ്ങളിലൊക്കെ ഉണ്ടാകാം. തീർച്ചയായും സീറോ മലബാർ സഭയുടെ കെ സി ബി സിയുടെ ഒക്കെ ചർച്ചകളിലെല്ലാം ഉയർന്നു വരാറുള്ള വിഷയങ്ങൾ കൂടിയാണ് ഇത്. അപ്പൊ നമ്മൾ ഓർമ്മിക്കേണ്ടത്, ഇവരെ അങ്ങനെ ഒരിക്കലും സഭ അകറ്റി നിർത്തിയിട്ടില്ല.
okay
അതേസമയം ഇവരെ ഇവരുടെ ഇത്തരത്തിലുള്ള ലൈംഗിക താല്പര്യങ്ങളോടെ അവർ മുമ്പോട്ട് പോകട്ടെ എന്നും സഭ പറയുന്നു. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ അതുകൊണ്ട് അവർക്ക് വേണ്ടി അവരുടെ ലൈംഗിക ജീവിതത്തെ, അവരുടെ സെക്ഷൽ ലൈഫിനെ, ഒരുപക്ഷെ അവരുടെ ഫാമിലി ലൈഫിനെ ഒക്കെ സംബന്ധിച്ച് കൃത്യമായ ഒരു അജപാലന പദ്ധതി തന്നെ രൂപപ്പെടുത്തി അവർക്ക് വ്യക്തിപരമായ കരുതലും അവർക്ക് വ്യക്തിപരമായ മാർഗനിർദ്ദേശങ്ങളും നൽകി അവരെ മുമ്പോട്ട് കൊണ്ടുപോകുന്ന ഒരു രീതിയാണ് കത്തോലിക്കാ സഭയ്ക്ക്, പ്രത്യേകിച്ച് ക്രൈസ്തവ സഭകൾക്കുള്ളത്.
yes
എല്ലാ ലോ മതങ്ങളും ആ രീതിയിലുള്ള ഒരു നിലപാടെടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തീർച്ചയായും ഫ്രീ തിങ്കേഴ്സ് നമുക്ക് ഒരുപക്ഷെ ഇവർ പറയും ഞങ്ങളിത് മതങ്ങളെ മുഴുവൻ ആണ് മൊത്തത്തിലാണ് പറയുന്നത് എന്ന് പറയുമ്പോഴും യാ ഒരു വളരെ പ്രബലമായൊരു മതവിശ്വാസം എന്ന നിലയിൽ കത്തോലിക്കാ സഭയുടെ കാര്യം നമുക്ക് കൃത്യമായി പറയാൻ പറ്റും.
yes
നമ്മൾ ഒരിക്കലും അവരെ മാറ്റി നിർത്തിയിട്ടില്ല, തള്ളിക്കളഞ്ഞിട്ടില്ല, അവരെ ദുഷിച്ചിട്ടില്ല, അവരെ അത്രമേൽ പരിഗണിക്കാൻ.
okay okay തീർച്ചയായിട്ടും ഞാൻ വീണ്ടും ഫ്രീ തിങ്കേഴ്സിന്റെ കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. അതായത് ഇവരുടെ ഫ്രീ തിങ്കേഴ്സിന്റെ ചിന്താഗതിയിൽ ഈ വിവാഹം അല്ലെങ്കിൽ ഒരുമിച്ചുള്ള ജീവിതം ഇതെല്ലാം വന്ന് ഒരു സെക്സ് റിലേറ്റഡ് ആയിട്ടാണെന്ന് ആണ് പൊതുവെ നമുക്ക് കാണാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അച്ഛൻ്റെ ഒരു നിരീക്ഷണത്തിൽ എന്താണ് ഫ്രീ തിങ്കേഴ്സിന്റെ ആയിട്ടുള്ള അവരുടെ ഒരുമിച്ചുള്ള ജീവിതം അല്ലെങ്കിൽ വിവാഹം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ എന്തിനെ ബേസ് ചെയ്തിട്ടാണെന്നാണ് അച്ഛൻ മനസ്സിലാക്കുന്നത്?
തീർച്ചയായും കുടുംബ ജീവിതത്തെ കുറിച്ച് പറയുമ്പം നമുക്കറിയാം, നമ്മളിപ്പോ ചർച്ച ചെയ്ത് വന്നതിൻ്റെ അകത്തൊക്കെ സഭയുടെ കാഴ്ചപ്പാടുകൾ, പ്രത്യേകിച്ച് ക്രൈസ്തവ വിശ്വാസത്തിൽ കുടുംബജീവിതത്തെ വളരെ ഉന്നതമായ ഒരു ഒരു ലക്ഷ്യത്തോട് ബന്ധപ്പെടുത്തിയാണ് നമ്മൾ ഇതിനെ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത്.
Yes
ലൈംഗികത എന്ന് പറയുന്നത് അത് ദൈവത്തിന്റെ സ്നേഹത്തിലും ദൈവത്തിന്റെ സൃഷ്ടികർമ്മത്തിലുമുള്ള പങ്കുചേരലാണ് എന്നും അത് അതുകൊണ്ട് വിശുദ്ധമാണ് എന്നും വിശുദ്ധമായി തന്നെ അതിനെ കൈകാര്യം ചെയ്യണമെന്നും ഒക്കെയുള്ള, അതുകൊണ്ട് അത് വിശുദ്ധമായി കൈകാര്യം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നമുക്കറിയാം രണ്ട് വ്യക്തികൾ തമ്മിലുള്ള ആ പരസ്പര ബഹുമാനത്തോടെയുള്ള ഒന്നുചേരൽ കൂടിയാണ്. സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും അവർ ആദരവോടെ പരസ്പരം അവരുടെ ശരീരങ്ങളെ കരുതുന്നു. അതാണ് മനുഷ്യ ലൈംഗിക ബന്ധത്തിൽ, കുടുംബജീവിതത്തിലുള്ള ലൈംഗികതയിൽ ആ നിർവഹിക്കപ്പെടുന്നത് അതാണ്. എന്നാൽ അതേസമയം നമ്മളൊരു പക്ഷേ ഈ സ്വതന്ത്ര ചിന്തകരുടെയും ആ നിരീശ്വരവാദികളുടെയും ഒക്കെ ആ കുടുംബജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകളിലേക്ക് എത്തുമ്പോഴേക്കും അത് കേവലം ലൈംഗികതയിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിപ്പോവുകയാണ്. കുടുംബജീവിതം എന്ന് പറയുന്നത് പലപ്പോഴും ഇവരൊക്കെ നിർവചിക്കുന്നത് പ്രകാരം നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളത് ചിലപ്പോഴൊക്കെ വായിക്കുകയും തമാശ രീതിയിൽ പറയുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അത് എന്താണ്, രണ്ടുപേർ തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിനുള്ള ഒരു ലൈസൻസ് മാത്രമായിട്ടാണ് അവര് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ഒരു ഉന്നതമായ ലക്ഷ്യത്തെ മുൻനിർത്തി വിശ്വാസം, ദൈവവിശ്വാസവും ധാർമ്മികതയും, വിശ്വാസത്തിൽ നിന്ന് ഒരു ഉരുത്തിരിയുന്ന ധാർമ്മികതയും കുടുംബജീവിതത്തെയും ലൈംഗികതയും അവതരിപ്പിക്കുന്നത് ഒരു വശത്ത് നിൽക്കുമ്പോൾ, മറുവശത്ത് അതിനെയെല്ലാം തള്ളി പറഞ്ഞുകൊണ്ട് കേവലം ശാരീരിക ലൈംഗികതയിലേക്ക് മാത്രം ലിമിറ്റ് ചെയ്യുന്ന ഒരു കാഴ്ചപ്പാടാണ് ആ കുടുംബജീവിതത്തെക്കുറിച്ച് ഈ സ്വതന്ത്ര ചിന്തകർക്കുള്ളത്.
ഓക്കെ,
അവിടെ അതൊരു ഒരു ഒരു താൽക്കാലികമായ ഒരു ബോണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് പ്രശ്നം?
യെസ്,
അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ ഒരുമിച്ച് വരാം, ഇഷ്ടമുള്ളത്ര കാലം ഒരുമിച്ച് ജീവിക്കാം.
ജീവിക്കാം. അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മുടെ യുവജനങ്ങളെ ഏറെക്കുറെ ഇത് ശരിക്കും സ്വാധീനിക്കുന്നില്ല. അതായത് ഇത്തരത്തിലുള്ള ഒരു മതത്തിൻ്റെതായ കെട്ടുപാടില്ല, സമൂഹത്തിലെ ഇപ്പൊ നാട്ടുകാരെ വിളിച്ചുള്ള കല്യാണം കാര്യങ്ങളൊന്നുമില്ലാതെ ഒന്ന് ഫ്രീ ആയിട്ട് ഇഷ്ടമുള്ളവർ ഒരുമിച്ച് ജീവിക്കുക, അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പോൾ സെക്സിന് പ്രാതിനിധ്യം കൊടുത്തുകൊണ്ട് ഒരു വലിയ കമ്മിറ്റ്മെന്റ്സ് ഇല്ലാതെ എപ്പോൾ വേണമെങ്കിലും മാറി വേറൊരു ഇണയെ കണ്ടെത്താനോ പങ്കാളിയെ കണ്ടെത്താനോ ഒക്കെ ആയിട്ടുള്ള രീതിയിൽ. അപ്പോൾ ഈ ഒരു സംഭവം ഇന്നത്തെ കാലത്ത് യുവജനങ്ങളെ ഏറെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ് മറുപടി?
നമ്മൾ ഓർക്കേണ്ടത് ഇതാണ് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് തന്നെ. അതാണ് സത്താപരമായി അല്ലെങ്കിൽ മതം അതിൽ തന്നെ ഒരു തെറ്റോ തിന്മയോ ആയതുകൊണ്ടല്ല ആ നമ്മൾ ഈ പറയുന്ന സോ കോൾഡ് ഫ്രീ തിങ്കേഴ്സ് എന്നൊക്കെ അവകാശപ്പെടുന്ന ആളുകൾ മത മതവിശ്വാസത്തെയോ ദൈവവിശ്വാസത്തെയോ ധാർമ്മികതയോ എതിർക്കുന്നത്. മറിച്ച് എന്തുകൊണ്ടാണ്? അവരുടെ തന്നിഷ്ടപ്രകാരമുള്ള ജീവിതത്തിന് ഈ ധാർമ്മിക ചിന്തകൾ തടസ്സം നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട്.
ഓക്കെ,
നുണ പറയരുത് എന്ന് പറയുന്നു, കള്ളു കുടിക്കരുത്, മദ്യപിക്കരുത്, ലഹരി ഉപയോഗിക്കരുത് എന്ന് പറയുന്നു, കൊല്ലരുത് എന്ന് പറയുന്നു, മോഷ്ടിക്കരുത് എന്ന് പറയുന്നു. നോക്ക്, ഈ പറയുന്നതൊക്കെ അത്ര മോശമായ കാര്യങ്ങളാണോ? ഇതെല്ലാം അനുവദിക്കും, ഇതൊക്കെ ചെയ്തോളാം നമുക്ക് പറയാൻ പറ്റില്ല, ഇത് ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ നമുക്ക് പറ്റില്ല, ഇത് ചെയ്യുന്നത് ഏതെങ്കിലും രീതിയിൽ നല്ലതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തിന്മകൾ ഇല്ലാതിരിക്കുമ്പോഴാണ് സമൂഹത്തിൽ മനുഷ്യന് സ്വസ്ഥമായി ജീവിക്കാൻ കഴിയും. അപ്പൊ അതുകൊണ്ട് മതവിശ്വാസം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ പൊതുസമൂഹത്തിന്റെ ജീവിതത്തിന്റെ സ്വസ്ഥതയെ തന്നെ ബാധിക്കുന്ന കാര്യങ്ങളെ അരുത് എന്ന് നിർബന്ധപൂർവം പറയുന്നത് കൊണ്ടാണ്. തങ്ങളുടെ തന്നിഷ്ടപ്രകാരം ജീവിക്കാൻ തങ്ങൾക്ക് സാധിക്കാതെ വരുന്നതിന്റെ ഒരു ചൊരുക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ ദേഷ്യമാണ് പലപ്പോഴും ഈ മതവിരുദ്ധ, വിശ്വാസ വിരുദ്ധ, ധാർമ്മിക വിരുദ്ധ നിലപാടുകളിലേക്ക് ഇവരെ എത്തിക്കുന്നത്.
Yes
അതുകൊണ്ട് തന്നെ യുവജനങ്ങൾക്ക് എന്താണ് ഇത് വളരെ താല്പര്യമുള്ള കാര്യം.
yes
കാരണം മതമാണ് ഇതെല്ലാം വേണ്ടെന്ന് പറയുന്നത്, ധാർമ്മികതയാണ് ഇതെല്ലാം വേണ്ടെന്ന് പറയുന്നത്, അതുകൊണ്ട് ഇതെല്ലാം കാലഹരണപ്പെട്ട ആശയങ്ങളാണെന്നെല്ലാം പറയുമ്പോൾ തങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ തങ്ങളുടെ ആ യുവത്വത്തിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിത ശൈലി സ്വീകരിക്കാൻ ഇതെല്ലാം തങ്ങളെ പ്രേരിപ്പിക്കുന്നു, തങ്ങൾക്കത് പ്രോത്സാഹജനകമാകുന്നു എന്ന് തിരിച്ചറിയുന്നത് കൊണ്ട് യുവജനങ്ങൾ ഇത്തരത്തിലുള്ള ആശയധാരകളിലേക്ക് ധാരാളമായി ആകർഷിക്കപ്പെടുന്നുണ്ട്. പക്ഷെ ആത്യന്തികമായി ഇത് അവരുടെ വ്യക്തിത്വത്തെയും വ്യക്തി ജീവിതത്തെയും അവർ ഭാവിയിലേക്ക് എത്തിപ്പെടാനിരിക്കുന്ന കുടുംബ ജീവിതത്തെയും അതിന്റെ സ്വസ്ഥതയെയും സമഗ്രതയെയും ഒക്കെയാണ് ബാധിക്കുക. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രവണതകൾ ഇന്നത്തെ സമൂഹത്തിൽ വളരെയധികം ശക്തമാകുന്നുണ്ട്.
okay
യുവജനങ്ങൾ വളരെ ബോധപൂർവകമായ കരുതലുകൾ, ഇത്തരത്തിലുള്ള അയഞ്ഞ ചിന്താഗതികൾ, ഫ്രീ തിങ്കിങ് എന്ന് പറയുന്നത് വളരെ അയഞ്ഞ ലൂസ് തിങ്കിങ് ആണ്, ഫ്രീ തിങ്കിങ് ലൂസ് തിങ്കിങ് ആണ്. അപ്പൊ അത്തരത്തിലുള്ള അയഞ്ഞ ചിന്താഗതികളെ കുറിച്ച് കരുതലുള്ളവരാകേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഓക്കെ അച്ഛാ, വളരെ വ്യക്തമായും കൃത്യതയോടും കൂടിയാണ് നമ്മൾ ഈ ചർച്ച മുന്നോട്ട് പോയത്. എനിക്ക് തോന്നുന്നത് ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്ക് ഇത് ഏറെ ഉപകാരപ്പെടും. കാരണം ഇത്തരത്തിലുള്ള ആശയങ്ങൾ, ചർച്ചകൾ ഈ കാലഘട്ടത്തിൽ ആവശ്യമാണ്. അച്ഛൻ്റെ വിലപ്പെട്ട സമയം ഇപ്പോൾ നമ്മളോടൊപ്പം ചെലവഴിച്ചു. ഇനിയും ഇത്തരത്തിലുള്ള വിശ്വാസമതമായ സംശയങ്ങൾ വരുമ്പോൾ തീർച്ചയായും ഞങ്ങൾ അച്ഛനെ സമീപിക്കുന്നതാണ്. തുടർന്നും അച്ഛൻ്റെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇന്നത്തെ ചർച്ചയിൽ പങ്കെടുത്ത് ഞങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയും ചെയ്യാണ്. Thank you so much. വിശുദ്ധ ബൈബിളിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരായി തീരും. നമ്മുടെ മുന്നിൽ നന്മയും തിന്മയുമുണ്ട്. നന്മയെ മുറുകെ പിടിച്ചുകൊണ്ട് വിശുദ്ധമായ ജീവിതം നയിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. നമ്മുടെ ചർച്ചകൾ ഇവിടെ നിന്നും കൊണ്ട് അവസാനിക്കുന്നില്ല. വീണ്ടും വിശ്വാസംബന്ധമായ മറ്റു ചില സംശയങ്ങൾ അത് പറഞ്ഞു തരാൻ പറ്റിയ നല്ല വ്യക്തിത്വവുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും ഞങ്ങൾ വരും. അതുവരെ take care and good bye.